ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു വെറൈറ്റി പരിപാടിക്കാണ് പോകുന്നത്. നമ്മൾ കോസ്റ്റ്യൂമുകളൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും എന്തോ വലുത് വരാനുണ്ട് എന്നുള്ളത്. അപ്പം നമ്മൾ ഇന്നലെ ഒരു വ്ളോഗ് ഇട്ടിരുന്നു, പിന്നെ ഇന്ന് നമുക്ക് ചെറിയൊരു ഒഴിവ് കിട്ടിയപ്പോൾ ഇന്നൊരു വ്ളോഗ് ഇടാമെന്ന് വിചാരിച്ചു.
അതെ,
എന്താണ് അസറു ഈ ഇന്നലത്തെ പരിപാടിനെ കുറിച്ച് പറയാനുള്ളത്? മലപ്പുറത്തെ
ഇന്നലത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് പൊട്ടലും ചീറ്റലും കൊണ്ടൊരു കളി.
ഞാൻ പൊട്ടി തീരുമാനമായി വിചാരിച്ച്.
അതല്ല, ആ ഒരു പൊട്ടലും ചീറ്റലും കൊണ്ടൊരു കളി, full S F X.
അതായത് full S F X, അതായത് ഫുള്ള് മൈന് സ്പാർക്ലർ ബോംബ് സാധനങ്ങളൊക്കെ നമ്മൾ ഇന്നലെ സ്റ്റേജിന്റെ ബാക്കിൽ സെറ്റ് ചെയ്ത് അതൊക്കെ മാനത്ത് കയറി പൊട്ടേനി ഇന്നലെ.
അത് കോമഡി അല്ല, ഞങ്ങൾ ബാക്കിൽ നിന്നില്ല, ഞങ്ങൾ ലേറ്റ് ആയിട്ടല്ലോ വന്നേ.
ഒന്ന് താഴ്ന്ന് പൊട്ടി,
ആ ഒന്ന് താഴ്ന്ന് പൊട്ടി, ഈ ഐറ്റം പൊട്ടി. എന്നിട്ട് അതിൻ്റെ മറ്റേ തിരകളൊക്കെ ഉണ്ടല്ലോ, ഞങ്ങളെ മേത്തക്കണ് വന്ന്
ആ മേത്തേക്ക് ചാടി. ഇന്നലെ എന്താ വെച്ചാൽ എസ് എഫ് എക്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എസ് എഫ് എക്സ് എല്ലാം കുറേ മേലെ പോയി പൊട്ടില്ല. ഇന്നലെ ഒന്ന് ഒരു ചെറിയ ഹൈറ്റിൽ ഈ ഒരു ഹൈറ്റിൽ പോയാടോ ഒറ്റ പൊട്ടല് പൂത്തിരി മൊത്തം എല്ലാവരും മേത്ത് കൂടിയായി ഫസ്റ്റിൽ മുന്നിലിരുന്നീനെ. അപ്പം ഇന്നലെ നമ്മളെ മലപ്പുറം മാ ലിറ്ററേച്ചർ ഫെസ്റ്റിലെ പരിപാടി വളരെ ഉഷാറായിട്ട് നമ്മൾ പരിപാടി ചെയ്തു. ബാ എല്ലാവരും ചോദിച്ചിനി അന്നെ
സീൻ പരിപാടി. അതെ,
എന്തേ പരിപാടിക്ക് വരാഞ്ഞേ?
പരീക്ഷകൾ തിരഞ്ഞൊരു ദിവസങ്ങളാണ്.
ഉണ്ടായിനു. ഇന്ന് പരീക്ഷ ഉണ്ടായതുകൊണ്ട് ഇന്നലെ പരിപാടിക്ക് വന്നില്ല. എന്നിട്ട് ഇന്നാ പരീക്ഷയ്ക്ക് പോയോ?
ഇന്ന് തലവേദന ആയതുകൊണ്ട് രാവിലെ പോകാൻ പറ്റില്ല. തലവേദന
ആർക്ക് തലവേദന?
എനിക്കേ പഠിച്ചിനി, ഫുള്ള് പഠിച്ചു.
എന്നിട്ട് ആണോ? എന്നിട്ട് താങ്കൾ ഇതുവരെ എൻ്റെ കൂടെ ഫിഫ കളിച്ചിരിക്കുമായിരുന്നല്ലോ.
അല്ല ഇപ്പളല്ല, ഇന്നലെ രാത്രി ഇന്നലെ രാത്രി
ഇപ്പോഴല്ല, രാവിലെ അന്നേരം.
തലവേദന ഏതൊരു ടൈമിലാണ് വന്നത്? രാവിലെ സ്കൂൾ ഒരു എട്ടെട്ടര
അല്ല ഇന്നലെ രാത്രി രണ്ടണി തൊട്ടുണ്ട് രാത്രി.
രാത്രി. രാത്രി രണ്ടു മണിക്ക് എന്താ രാത്രി രണ്ടു മണിക്ക് തലവേദന ഉണ്ടാവുന്നുണ്ടല്ലോ, ഒന്ന് കമന്റ് ചെയ്യട്ടോ. അത് എന്ത് തരത്തിലുള്ള അസുഖമാണെന്ന് എനിക്ക് അറിയണില്ല. എന്തായാലും ആ മൈറ്റോകോൺട്രിയ വേറെന്താ സംഭവമല്ലേ?
മൈറ്റോകോൺട്രിയ മൈറ്റോകോൺട്രിയ
ആ പവർ ഹൗസ് ഓഫ് ഇതിൻ്റെ നമ്മളെ ബോർഡിൻ്റെ power house,
അതെന്താ? എന്ത് sub power supply
power supply അല്ല, പവർ ഹൗസ് എന്ന് പറയുന്നത്.
power house ആടോ കേടോ ആടോ കേടോ.
power ഹോസ് അല്ലടാ.
പവർ ഹൗസ് എന്ന് വണ്ടിയിലാരില്ല ഇല്ലേ?
ഇന്ന് കുട്ടികളില്ലല്ലോ.
ഉണ്ടല്ലോ ആക്കണേ.
I got bus bus for Luxembourg. അപ്പം നമ്മളിന്ന് എന്ത് ചെയ്യാണ്, നമ്മൾ വെറൈറ്റി ആയിട്ട് നമ്മളിന്ന് ചെയ്യാൻ പോണെന്ന് വെച്ചാൽ പോത്തിനെ കറക്കാൻ പോവാണ്. നമ്മളിന്ന് പോത്തിനെ കറക്കാനും, അതായത് പോത്തിനെ കറക്കാൻ നമ്മൾ കറക്കി വളച്ചെടുക്കാൻ പോവാണ്.
കുതിര കറക്കാൻ
അതായത് കറക്കാനല്ല. അപ്പം നമ്മൾ പോത്തിനെ കറക്കാൻ വേണ്ടി നമ്മൾ കരുളായി നെൽപ്പാടങ്ങളിലേക്കാണ് പോകാനിരിക്കുന്നത്. സൗദ് ഫിഫിന്റെ പ്രിയതമനും കൂട്ടുകാരമായ സൗദാണ് ഇന്നത്തെ നമ്മുടെ എൻജോയ്മെന്റിന് വേണ്ടിയിട്ടുള്ള പോത്തുകളെ സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അതിന് മൊയലാളി ഇത് അറിയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും വ്ളോഗ് കാണുമ്പോൾ മിക്കവാറും മൊയലാളി അറിയാം. അപ്പം നമ്മളെ കൂടെ ഇവിടെ അജ്വദ് ഉണ്ട്, അതാ നിഹാൽക്കുണ്ട്, ഹർഷി ഉണ്ട്, അബിസാറുണ്ട്. ഇതാ ഓനും കാണിച്ചു കൊടുക്ക്. ഒരു ലോഡ് ആൾക്കാരുണ്ട് കേട്ടാ. ക്യാമറക്ക് പുറകിൽ ജിമ്മിയുണ്ട്. ഞാനാ വരാനുള്ളേ? ഞാനില്ല. അപ്പോൾ നമ്മളെന്തായാലും കരളായിക്ക് പോയി നോക്കുകയാണ്. നമ്മൾ പോത്തിനെ മുമ്പ് മുമ്പ് പോത്തുമായി എന്തെങ്കിലും ബന്ധം ഉണ്ടോ? പോത്തുമായി നേർക്കുനേർ മുട്ടേണ്ട എന്തെങ്കിലും അവസരങ്ങൾ വന്നിട്ടുണ്ടോ ജീവിതത്തിൽ? മയിലാടി ഭാഗത്തൊക്കെ പാടം ഒരുപാടുള്ളതാണ്.
ഉണ്ട്. ഉം.
എന്തായിരുന്നു അവര്
മയിലാടി ഒരു കല്യാണത്തിന് പോയപ്പോൾ ബീഫ് ബിരിയാണി കഴിച്ചു.
അങ്ങനെ അങ്ങനെ മുട്ടിയിട്ടുണ്ട്?
അങ്ങനെ മുട്ടിയിട്ടുണ്ട് പോത്തിനായിട്ട്.
അല്ല, ജീവനുള്ള പോത്തിനായിട്ട് മുട്ടേണ്ട ഇതുവരെ വന്നിട്ടില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല.
അല്ലാതെ ഡയറക്റ്റ് പോത്തിനായിട്ട് മുട്ടേണ്ട ഒരു അവസ്ഥ, ജീവനായിട്ടുള്ള പോത്തിനായിട്ട് മുട്ടേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല ഉണ്ടായിട്ടില്ല പണ്ട് സ്കൂളിൽ പോയപ്പോൾ പാടത്തിന്റെ വരമ്പത്ത് കൂടെ പോത്ത്, നമ്മളെ പെരി പെരിന്ന് പുറത്ത് കയറുമ്പോൾ പാടാണല്ലോ, പാടത്തിന് വരമ്പത്ത് കൂടെ ക്രോസ് ചെയ്താലാണ് സ്കൂൾ ബസ് അവിടെ എത്തുക.
ആദ്യമായിട്ടാണ് ഫസ്റ്റ്.
അപ്പോൾ ക്രോസ് ചെയ്യുന്ന ടൈമിൽ ഒരു ദിവസം പോത്ത് അവിടെ കറക്കണ്ടേനി. അപ്പോൾ പോത്തിന്റെ പുറത്ത് എന്ത് ചെയ്യണം, മറ്റേ ഈ ഇത് ഈ മറ്റേ പക്ഷികളിരിക്കുമല്ലോ, മറ്റേ ഈ ആ തിന്നാന്.
പക്ഷികളിരിക്കും, ഈലുന്നാന് ചെള്ളുന്നാന്,
അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, ആ പക്ഷിനെ കല്ലെടുത്തെറിയാൻ വേണ്ടി നോക്കിയതാണ്, കൊണ്ടത് പോത്തിനായിരുന്നു. അപ്പോൾ പോത്തിനെ കെട്ടിട്ടോണ്ട് പോത്ത് ഇങ്ങനെ ചാടി. പക്ഷെ ആ പേടിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, വരമ്പത്തുനിന്ന് സ്ലിപ്പായി വീണു, ചേർക്ക് വീണു.
ആ സ്ലിപ്പായി ചേർക്ക് വീണു.
അങ്ങനെ അന്നൊരു കാരണവശാൽ ഞാൻ സ്കൂളിൽ പോയില്ല, കാരണം യൂണിഫോം വിളിച്ചടയില്ലേ, അപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ കയറി.
സത്യം സത്യം.
അപ്പം സത്യം സത്യം വേറെ റിലേറ്റ് ചെയ്തു.
അങ്ങനത്തെ ഒരു സ്മോൾ ആ സന്ദർഭം റിലേറ്റ് ചെയ്തു.
സ്കൂളിൽ പോയില്ല എന്ന് പറയുന്ന ആ സന്ദർഭം വേറെ റിലേറ്റ് ചെയ്യാൻ പറ്റി.
ആ ഞാൻ പഠിച്ചു,
മര്യാദയ്ക്ക് പഠിച്ചോണ്ടി. ഫെബ്രുവരി മാർച്ചൊക്കെ ആയി, ജി ഫുൾ എ പ്ലസ് ഒന്നും വാങ്ങണമെന്നില്ല, ജയിച്ചോണ്ടി.
പാസ്സാവണം പാസ്സാവണം എന്നുള്ളൊരു ഇപ്രാവശ്യം നമുക്ക് ഫുൾ എ പ്ലസ് ഒന്നും ഇല്ല കേട്ടോ, പാസ്സാവണം എങ്ങനെയാലും പാസ്.
പാസ്സായാൽ മതി. പാസ്സായി എങ്ങനെ പാസ്സായി കണ്ടാൽ മതി. ബാക്കി എന്തെങ്കിലും പണിത്തലൊക്കെ ഞാൻ എത്തിച്ചോണ്ട.
പിന്നെന്തെങ്കിലും അതാക്കാം.
വ്ളോഗ് കാണോ? പഠിച്ചോണ്ടി. പണിത്തലൊക്കെ ഒന്നും എത്തിച്ചാൽ ഞാൻ തരാൻ വരില്ല. ജോർജിയയിൽ നമ്മൾ പോത്തിനെ കറക്കണം. അവിടെ എന്താ വെച്ചാൽ വെസ്റ്റേൺ പോത്തുകളാണ് ഉണ്ടാവുക.
വെസ്റ്റേൺ പോത്തുകളാണ്. അപ്പോൾ പിന്നെ നമുക്ക് എന്താ വെച്ചാൽ ഹില്ലി ഏരിയകൾ, മൗണ്ടൈൻ ഏരിയകളാകുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ പോത്തിനെ നോക്കുമ്പോൾ ഭയങ്കര ടെമ്പറേച്ചർ ഭയങ്കര ലോ ആയിരിക്കും.
ടെമ്പറേച്ചർ ഇതാവും. അപ്പൊ
അപ്പം നമുക്ക് അതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ജാക്കറ്റുകൾ ധരിക്കേണ്ടതായിട്ടുള്ള ആവശ്യങ്ങളുണ്ട്.
മൈനസ് ജാക്കറ്റുകൾ ഇട്ടാണ്. അപ്പൊ ആ ഒരു സ്റ്റൈൽ തന്നെ.
പോത്തിന് ജാക്കറ്റ് എടുക്കും
പോത്തിന് ജാക്കറ്റ് അല്ലേ, നമ്മൾ ജാക്കറ്റ് ഇടും.
ഏ നമ്മള് മൈനസിൽ ജാക്കറ്റ് ഇട്ടാണ് പോവാ.
പോത്തൊക്കെ അവിടുത്തെ പോത്തിനാണ് വിളിച്ച് ചെമ്മരിയാടിനെ വരുത്ത പോത്താണ്, ഫുള്ള് രോമങ്ങളാണ്.
ഫുള്ള് രോമാവും പോത്തിനെ
കാരണം പോത്തിന് ഓൾറെഡി ജാക്കറ്റ് പടച്ചോൻ തന്നെ കൊടുത്തിക്കണ്.
ഉണ്ടാവും, പടച്ച കൊടുത്തേനെ.
അപ്പോൾ നമുക്ക് പിന്നെ നമുക്ക് തന്നെ
പഠിച്ചാൽ കൊടുത്തുണ്ടാവും.
നമുക്കിവിടെ മമ്മക്ക് എക്സ്പീരിയൻസ് ഉണ്ട്
വേണ്ട,
മുമ്പ് നിങ്ങൾ മുമ്പ് പോത്തിനായിട്ട് എവിടെയെങ്കിലും എവിടെയും പോയിട്ടുണ്ടോ?
പോത്തിനായിട്ട്. അമ്മക്ക് എക്സ്പീരിയൻസ് ഇല്ലേ?
എന്ന് നമ്മൾ വോള്യത്തിന് പോത്തിനെ വളർത്തിക്കണേ.
ഒതേത്തിന് പോത്തിനെ ഇവിടെ ഈ മൂച്ചിമേ
ആ നമ്മളിവിടെ ഒരു വോള്യത്തിന്റെ പോത്തിനെ വളർത്തിയാണ്ട് എന്ത് ചെയ്തു, ഭയങ്കര അത്യന്തികമായ ബന്ധമായി പോത്തായിട്ട്. അതായത് സങ്കടമായി.
സങ്കടമായി പോയി
ലാസ്റ്റ് സീസൺ ഉണ്ടല്ലോ, കണ്ടപ്പോൾ സങ്കടം. പക്ഷെ അറുത്ത് പിന്നെ അന്ന് വൈകുന്നേരം രണ്ടര കിലോ ഇറച്ചിയൊക്കെ തിന്ന് പിന്നെ ലാസ്റ്റ് അപ്പോൾ സെറ്റായി.
തിന്നു. പക്ഷേ
സെറ്റായി. പല്ലിൻ്റെ ഇടയിൽ അരച്ചങ്ങൾ കുടുങ്ങിയപ്പോൾ ഒരു ഹാപ്പിയായി,
അങ്ങനെയാണ് നമ്മൾ കുടുങ്ങിയപ്പോൾ ഒരു ഹാപ്പി ആയി. അപ്പൊ എന്തായാലും
സേന അറക്കണ രംഗണപ്പോ സങ്കായി സങ്കട
സങ്കടമായി,
സംഘായി.
സങ്കടായി.
അറുത്തപ്പോൾ ആകെ സങ്കടമായി. അപ്പൊ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിയിരുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് ബോട്ടി മതി, മാറ്റി ചെളി പറഞ്ഞു. അത് ആർക്കും കൊടുക്കല്, ബോട്ടിയും ബ്രെയിനും ആർക്കും കൊടുക്കല് പറഞ്ഞു. അപ്പൊ അതാണ് നമ്മളും പോത്തായിട്ടുള്ള ബന്ധം. എന്തായാലും നമ്മൾ പോത്തിനെ കറക്കാൻ വേണ്ടിയിട്ട് കേരളയിലേക്ക് പോവാ.
ഏ തള്ളു, തമ്മിൽ തള്ളു, തള്ളി തട്ടി, ആ ആ തള്ളു.
തള്ളി പോണില്ല. ആ തള്ളി
ഗായ്സ്, അർശ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ സി എൻ ജി അടിക്കാൻ മറന്നു, ഗ്യാസ് അടിക്കാൻ മറന്നോണ്ട് വണ്ടി നിന്നു. അപ്പൊ അഫിയാണ് നമ്മക്ക് ഇത് തള്ളി തരുന്നത്. എന്താ ഗായ്, തള്ളി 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 തള്ളി, ഒറ്റ കൈ മതി.
തള്ളണ തള്ളി. ആ തള്ളിക്കോ തള്ളിക്കോ. ആ
ഭീകര വകുര സൗഖ്യബാര സുദ്രവ
ദശര സൗര്യധാര. നോക്ക് നോക്ക് നോക്ക്, ബാക്കിൽ ആരെങ്കിലും ഉണ്ടോക്ക്.
ഇങ്ങോട്ടാ കേട്ടാ നമ്മള്
ഓൻ തള്ളി തരുന്ന വെച്ചാൽ നാളെ കൈപ്പലൊക്കെ എന്തെങ്കിലും പറ്റിയാല് കൈ ആ ഒരു കാരണമല്ല, നാളെയും കൂടി പോകണ്ട.
അതിനൊരു കാരണമായല്ലോ.
അപ്പൊ ആ ആംഗിൾ തെറ്റാൻ വേണ്ടിയിട്ടാണ്. നീയാലേ വേം വരി, ബാക്കിൽ വരി, പോയോക്കാം.
ഹലോ,
കേരള കലോത്സവോ
എന്താ അത്, എന്തിനാ പിന്നെ ഷർട്ട് ഇട്ടേ?
ഇല്ല ഇജ്ജ് പറഞ്ഞോ
കലോത്സവം ഇവിടെയല്ലേ?
പറഞ്ഞോ.
സ്കൂളിലല്ലേ?
ഹലോ, വോയിസ് കേട്ടിട്ടില്ല, ഞാൻ ഡ്രൈവ് ചെയ്യാ.
വണ്ടി ഓടി നോക്ക, ഒരു ബന്ധമില്ല. K M H S
കെ എം എച്ച് എസ് സ്കൂൾക്കോ? ഈ നേരത്തോ? ഈ നേരത്തെ പോത്തിനെ കറക്കാൻ കെ എം എച്ച് എസ് സ്കൂൾക്കോ?
അല്ല കുഴപ്പമില്ല, സ്ക്രീനിങ് ഞാൻ പറയാം ആദ്യം.
എടാ കെ എം എച്ച് സ്കൂൾക്ക് ഇപ്പൊ വന്നാ എന്തേക്കാ അവസ്ഥ? എന്തേ പറയണ? സ്കൂളിൽ ഇട്ടല്ലേ ഉള്ളൂ.
ആ
നിങ്ങളങ്ങോട്ട് ഒരു കോയല്ലേ കളി.
അവിടെ അവിടെ കളച്ചെടുക്കാൻ പോയതാ. വേഗം വരാൻ പറഞ്ഞാലോടെ.
അവിടെ ഒരു വീട് അന്നാ ചെല്ലി വീട് പെര എവിടെയാണ് ഇപ്പൊ താട്ടുക?
പേരാ എവിടെയാ? അപ്പൊ പോത്തിനെയും കൊണ്ട് കരുളായി അങ്ങാടി കൂടെ വരണം അങ്ങോട്ട്.
പോത്തിനെ കൊണ്ട് അങ്ങാടി കൂടെ വരടാ.
ആ ആ പോത്തിനെയും കൊണ്ട് ഏ അന്ന് അമ്പലപടിക്ക് വേഗം വേഗം നടക്കാം.
ആ എന്നാ അമ്പലപ്പടിക്ക് വരാന്.
വേഗം വേഗം പറയാനോട്.
അമ്പലപ്പടി അമ്പലപ്പടി വേഗം വരാൻ പറയും, വേഗം വരാൻ പറയും. അല്ല വേഗം വരാൻ, വേഗം വരാൻ.
പോത്ത് എവിടെയല്ലേ?
പോത്ത് ഓന്റെ പെരയില്, ഓന്റെ പേരെ കേരള സ്കൂളിന്റെ അവിടെ.
ഓന്റെ പേരെവിടെയാ അപ്പോ? അപ്പൊ പോത്ത് ഇങ്ങോട്ട് വരണ്ടേ എന്തായാലും?
പോത്ത് ഇങ്ങോട്ട് വരില്ല, പോത്ത് നമ്മൾ അങ്ങോട്ട് പോകണം.
അത് നമ്മ കറക്കാൻ കൊണ്ടോണ്ടേ?
പിന്നെ അമ്പലപ്പടിക്ക് വെക്കണേ? കറക്കാൻ കൊണ്ടുപോകണം. കറക്കാൻ കൊണ്ടുപോയി നമ്മളവിടെ എത്തണ്ടേ?
ആ
പോത്ത് ഇങ്ങോട്ട് പോട്ടെ.
പിന്നെ അമ്പലവാടിക്ക് എടുക്കണ നമ്മള്
മുത്തേ കറക്കാൻ അങ്ങാടി കൂടെയാണോ കൊണ്ടുപോണത്? പിന്നെ
കരുളായി സ്കൂളിന്റെ അവിടുന്ന് അങ്ങാടി കൂടെ കൊണ്ടുവരണ്ടേ പോത്തിനെ?
അപ്പുറത്തൊരു പാടുണ്ടല്ലോ.
കരുളായി സ്കൂൾ അപ്പുറത്തോ? എന്നാണ്ട് വിടാ, ഇന്ന് വിട് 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 വിട്.
എന്നാ വീട് വീട് അമ്പലപ്പടി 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 എത്തി.
അപ്പൊ ഗൈസ് നമുക്ക് പോയോക്കാം.
എല്ലൂരി രാജ് കെല്ലൂരി.
എടാ എങ്ങനെ കൊണ്ടോണ്ടേ? എടാ പിടിച്ച് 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 പിടിച്ച്.
എടാ ഓനെ കയ്യിന്ന് പോയി.
എടാ പിടിച്ചടാ. എടാ വരടാ വരി വരി.
എന്നാ നമുക്ക് സോഡ എടുത്തിട്ട് പോവാ.
നിർത്ത നിർത്തടാ, ബ്രേക്ക് കൂടി പോത്തിന്റെ.
ഉമ്മേ
അതുകൊണ്ട് ഞാൻ പിടിച്ചാ ഞാൻ പിടിച്ചാ ഞാൻ പിടിച്ചോ ഞാൻ പിടിച്ചോണ്ട് ഞാൻ പിടിച്ചാ പിടിച്ചാ.
ഒരു രണ്ട്
എടാ കയറ് പൊട്ടിച്ച് പറഞ്ഞാ. എടാ
എടാ ജീരക സോഡോ? ആ
എടാ ആ ഇവിടെ വരെ പായും.
അത് ഇവിടെ നിൽക്കും, അവിടെ നിൽക്കും.
പുല്ലണ്ടാ നിക്കൂലേ?
എന്താ വയ്യറ്റി പോയോ?
ഇല്ല ഞങ്ങൾ ഇവിടെ ഇവിടെ നിർത്തിയിട്ട്. ഏതാ പാവം? ആ ഇത് സീനല്ലേ? ഇച്ചി പാവത്തിന് മതി. അതിന് കാലിന്റെ കുടുങ്ങിയാലാ. ഹൈ പിന്നെ മുട്ടമണികളൊക്കെ തട്ടുന്നിട്ടാ. ഹൈ പോത്തേ. ഏ എടാ ഇത് കൊമ്പിന്റെ ഉള്ളിൽ കൂടി ഇട്ടല്ലത്. ശ്ശേ അടുത്തെടുത്തോ. അങ്ങനെ എടുക്ക. ചെറുക്കന്മാരുടെ ഓലടെ വെള്ളം കുടിച്ചേ. എടാ അതിനെ പിടിച്ചോ.
ആ അത് നേരെ കുളത്തിന്റെ അടുക്കാ.
ഇല്ലട്ടോ. ഇമ്മേ ഹായ്. എടാ ജിംഷ ജിംഷ പോത്ത് പോത്ത്. Me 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 me.
എടാ പിടിച്ച വാടാ വാ. I I I പോത്തെ. I I I I Allah I Allah. ചെങ്ങമാര് പൊലം പാച്ചിട്ടോ. എടാ അൻസുണ്ടോ? ഓനടുത്തൊന്നുണ്ട് കേട്ടാ. ഡിങ്കോൾഫിയാവോ രണ്ടാളും തമ്മില്? ഇതില് ചാടോ പോത്ത്? ഇതിന്റെ പേരെന്താ? എവിടെ കുഞ്ഞെടുക്കണ്ടേ? എടാ ഇത് കുത്തണമെന്നല്ലല്ലോ. ആരാ പ്രശ്നം? ഇതോ? ഏ ഇത് കുട്ടികളാണല്ലോ.
എടാ ഇത് ആ പാടല്ലേ?
ആ നമ്മള് നേരത്തെ കണ്ട പടം.
ഇത് മറ്റേ പാടല്ലേ?
ഔ
നേരെ തോട്ടി ചാടാ.
അല്ല ഇതിനിപ്പോ എത്ര വരും പൈസ? എത്ര വിൽക്കണേ
ഇതെത്ര കൊടുക്കണേ? കൊടുക്കുള്ളത് ഇത് പെരുന്നാക്ക് കണക്കാക്കിയണ്ട.
ഇങ്ങോട്ട് വാ.
ഇതൊരു പാച്ചിലാണ് പാഞ്ഞടാ. ആളെ സിമെന്റുമ്പോ പടായി എഴുതിയാം.
ഇങ്ങോട്ട് വാ, അവിടെ.
സാറിനൊരു ഓട്ടം ഓടി.
ഇതിനിപ്പോ എത്ര കിട്ടും?
ഇതിലേതാ ചെറിയ കുട്ടി?
ഒരു രണ്ട് കിൻഡല്,
ഇത് നമ്മളെ സ്വന്തം ആളാ. ആ പിന്നെ ഇതിന് മേലെ കയറി ക്യാമറ വാങ്ങി ജിംഷ കയറും.
ഒരു രണ്ട് കിൻഡല് അല്ലേ വാസിലെ?
ഇത് രണ്ട് കിലോയൊന്നുമില്ല. ഇത് പത്ത്, ഇത് അഫീഫിന്റെ കാരണമുള്ള ഒരു പത്തൊമ്പത് കിലോ ഉണ്ടാവും.
കിൻഡൽ കണക്ക് എങ്ങനെയാ പോ?
എത്ര? ഒരു ഏഴ് കിലോ
ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം.
എന്താ എവിടെ പിടിച്ചു നോക്കുക. ഹൈ ഉം ഇതെന്തായാലും ശ്വാസം വിളിച്ചു.
എഴുപത്തേഴര കിലോ.
ഏതോ ബാസിനെ
എഴുപത്തേഴര. എടാ പൊട്ടന്മാരെ, ഇതിന്റെ ഇതിന്റെ കഴുത്തുണ്ടോ? അതിന്റെ അവിടെ ഒരു ഇതുണ്ട്, അവിടെ പിടിച്ചറിയാം.
അവിടെ സ്റ്റേ
എന്ത് മെഷീനാ? വെയിറ്റ് തൂക്കണ മെഷീനാ കൗത്തിന്റെ അവിടെ.
എഴുപത്തേഴര കിലോ ഉണ്ട്.
വടിയാട്ട്
അപ്പ്, ദാ, ദാ, ദാ.
പിന്നെ നമുക്ക് ടൈം ആകുമ്പോ സെയിൽ ചെയ്യാൻ തീതനടാ.
ആ ഐ പോത്തെ, I I ഛേ, അത് മാറിക്കോത്തെ.
ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടോയിക്കോട്ടെ.
അവിടെ ഐ പോത്തെ.
ഇജ്ജ് പാട്ടി ഒന്ന് കാണിച്ചങ്ങ.
അയ്യോ അയ്യോ,
ഇത് തന്തേട്ടാ, ഇതിനെ മുടിയൊക്കെ.
എടാ നോക്കിയതാ.
അത് ചെറിയടാ
കൈമന്ന് പോയല്ല. ആടുണ്ട് ആടി. എടാ എടാ അതിനെ പിടിച്ചു വലിച്ചാണ്ട് ഇന്റെ ആസനത്തിന് നേരെ വെക്ക്.
അങ്ങനെ വലിച്ചില്ലേ?
എടുക്കലോല് വെറുതെ വീട്.
എടാ ഇത് എത്ര എത്ര കിലോ പുല്ലുന്നു?
ഇതിനെല്ലോടത്തും
നാൽപ്പത്തിരണ്ട് കിലോ മാസത്തില്. നാൽപ്പത്തിരണ്ട് കിലോ പുല്ലാ. അവിടെ ഏരിയ ഒന്നൊന്നര കിലോ ഉള്ളു.
അല്ലല്ല നാപ്പത്തിരണ്ടേ കാല്. ആ
ആ ബസ്കുട്ടിയല്ലേ?
വാർസി അവിടെ കാളക്കുട്ടി, അതിന്റെ അറച്ചി ഭയങ്കര ടേസ്റ്റാണ് നോക്കാം.
കുറച്ചാടാ ആട്ടുകുട്ടീൻ്റെ അടുത്ത് പോയാലോ?
അർച്ചി ഏ ആ മൂടാവും.
അറച്ചി
ജയ്
താത്ത പഠിച്ചാണേ എന്താ വിളിച്ചേ? ആ ആട്ടും
താത്താ കുട്ടിനെ കൊടുക്കണ്ട.
ചെറുതിനെ കൊടുക്കണില്ല.
പാടത്ത് വരമ്പത്ത് താളത്തിലാട്ടും.
ഇതെന്താ ഇതിന്റെ മൂട്ടിൽ ഇങ്ങനെ നിക്കണ്?
അതേട്ടെ ചെറിയൊരു ആട്ടം കുട്ടി കിട്ടിയപ്പോ മന്തിനെ വെക്കാന്ന്.
താത്ത കേക്കണ്ടോ അതിന് ആട്ടിലായ. എന്താണ് എടാ ആണും പെണ്ണോ? ആണു ആണു
പോത്ത് പോത്താണടാ എല്ലാ പോ പോത്തിന്റെ ഇണയാണ് എരുമ.
പോ പോത്താണ് മാത്രമേ ഉള്ളൂ ബ്രീഡ്. ഏ എനിക്കറി എനിക്കറിയില്ല കേട്ടാ.
വടംവലിയൊക്കെ വലിയ പോത്തിനൊക്കെ വെച്ച് വടംവലി പ്രാക്ടീസ് ചെയ്യട്ടോ ഇങ്ങനെ. അജോ ഓ അജോ അതെന്താ ഹോസ് റാഡിച്ചോ
ഇതാണ് പെണ്ണാണോ? ഓക്കെ ബാ രാജു ഫ്രെയിമൊക്കെ വെച്ചാണ്ട് മൂത്രമൊഴിക്കണ്ടോ, സെൻസർ ബോർഡ് വരും.
നെല്ലൊക്കെ തേങ്ങയായി വരുന്ന
കണ്ടില്ലേ?
ആ നെല്ല് അരിയായി വരുന്ന ആലോചിച്ച് നോക്കിയാ.
അന്റെ മൂത്രം കുടിച്ചിട്ട് ബാസിലെ വലിയ രീതിയിൽ വന്നിട്ട് ഇതിലിപ്പോ പെണ്ണേതാ,
ആര്
ഇതിപ്പോ ആണതാ പെണ്ണേതാന്നൊക്കെ നമ്മള് കാക്കമാരെ പോലെ വന്നണ്ടേ, ആചാരന്മാരെ പോലെ.
വലിയ പോത്ത് കച്ചവടക്കാർ ഒന്നാണ്.
എടാ ആ താത്തങ്ങളെ പരിചയത്തില്ലാരല്ലോ.
പണ്ട് ഇവിടെ ഗ്രൗണ്ട് ഉണ്ടായി.
മുത്ത ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ.
ഏ എടാ
ഇതൊരു പടക്ക് പോത്ത് പോർന്ന്.
എടാ ആടിൻ്റെ അടുത്ത് ഇവിടെ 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 അല്ലേ ആടിൻ്റെ അടുത്ത് ഐ അസറോ ആടിൻ്റെ അടുത്ത് കൂടെ അല്ലേ ജിബൂടി ആഫി ആ എന്തേ?
എന്നാ മുത്ത ഒന്ന് കുടിച്ചാ. ഓൻ പോണ്ടേ ഓൻ പോണ്ടേ ഓൻ പോണ്ടേ.
ഏ ഇന്ന ആളൊന്നുമില്ല. എടാ മുത്ത പിടിച്ചിട്ടോ.
എടാ ജിംഷ ആ ആ ജിംഷ ആ ആ ആ പോത്ത പടച്ചോനെ പോത്തെ കുതിരടല്ലോ പുല്ലുന്നാ. അതൊന്നോളി
പുറത്ത് കയറ്, പുറത്ത് കയറ്.
പുറത്ത് കയറി
ഇതിനെത്ര വയസ്സായിട്ടുണ്ട്?
എന്റെ വാലെങ്ങനെയുണ്ട്?
അജോ ഇതിന്റെ പുറത്തുനിന്ന് കയറിയോക്ക്, പുറത്ത് കയറി നോക്ക്.
കോട്ടയം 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 കോട്ടയം.
കൊടയൊന്നുമില്ല, ഇല്ല.
പിന്നെ ആറ് മാസമായ കുട്ടിയത്.
കയറി നോക്കടാ ജോതെ, പുറത്ത് ജസ്റ്റ് കയറി നോക്ക്, കയറി നോക്ക്. ഞാൻ പിടിച്ചോ. ആ എന്നാ വേദന എടുക്കോ?
നോക്കി ഷാനെ, ഇത് എത്ര മാസായി? എത്ര കൊല്ലായി? ഒന്നര വയസ്സോ? ഒന്നര വയസ്സ് കിട്ടോ പറയുമ്പോ ഒന്നര വയസ്സ്.
ഒന്നര വയസ്സുള്ളതിന്
തിന്നുള്ള തീറ്റൊക്കെ
ചവിട്ടി ചവിട്ടി ബാക്കിൽ വാ.
ആ ഓക്കെ ഓക്കെ.
അത് ഫുള്ള് കേട്ട് കാണും.
മൈക്ക് ഇവിടെ വെച്ചിരിക്കണം. എന്തിനാ പറഞ്ഞേ, കുറേ ആൾക്കാർ പുറത്ത് കയറി ഞെട്ടങ്ങറാക്കി ഒന്ന് കമന്റ് ഇടാൻ ചാൻസ് ഉണ്ട്, പുറത്ത് കയറ്റണ്ടായിരുന്നു ബോസിന്.
നമ്മള്
നീന്തറിയോ നീന്തറിയോ?
ആയുണ്ടോ അർശയില്ലല്ലോ? ആയുണ്ടോ? ചാടിക്കൂടെ? ഏ
മീൻ സ്പാ
മീനുണ്ട്, മീനുണ്ടല്ലോ.
ഫോണിലോട്ട്
മീന് കാലം വന്നിരിക്കണ്ട്. ഏ
അതിനകത്ത് കവറുണ്ടോ?
ആ പുതിയ എന്റെ ഫോൺ
എന്റെ ഫോണിന്റെ
ഫോൺ ഫോൺ ഫോൺ
അനാല മൈക്ക് പോയി വളത്തിന്
മൈക്ക് പോയോ?
എടാ
മൈക്ക് പോയി.
ഏ
അസ്രോന്റെ മൈക്ക് പോയി.
ഇണ്ടല്ല അനാന്റെ മൈക്ക് ഇവിടെ ആ മുറായി
ഇല്ലല്ല, മൈക്കാടുണ്ട്, എന്റെ മൈക്കും ഇവിടെ ഉണ്ട്. എടാ സുറജ് മൂന്തി കുത്തി വീണുണ്ട് നീക്ക്.
മൂത്തി കുത്തി വീണിട്ടില്ല.
ഇതായിരുന്നു ചെരുപ്പ്. എന്താ പറഞ്ഞിട്ടൊന്നുണ്ടേ? ശ്ശേ.
എന്റെ ചെരുപ്പാടാ.
അന്റെ ഇരിപ്പള പൊന്തി കടന്നില്ലേ അസ്രോ?
ഏത്
എടാ എന്നാലും
അന്നെയാണ് അജോദ്.
പിടിക്കൊന്നും കേട്ടോ.
അജോദിനെ പറഞ്ഞാലോ? ഇത് പിടിച്ചാ പൊടി പൊടി പൊടി.
അജയനെ പിടിച്ചാ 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 പിടിച്ചു പിടിച്ചു പിടിച്ചു. പൊടി പൊടി നീ പൊടി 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 പൊടി. ഏ ഇവിടെ കറണ്ട് ഉണ്ട്.
അജോദിനെ മുക്കോ?
അജോദ
അനുവിനെ ഫുള്ള് മുക്കി.
അജയതെ
ഇന്നത്തെ ദിവസം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ചേർന്ന് മുക്ക് തന്നെയാണ്.
നനഞ്ഞ പോത്തിന് ലൈക്കില്ലാണ്ടാവും നമ്മളെ.
തീരല്ല, എന്നാ വെള്ളത്തിൽ തന്നെ മുക്കാം.
എങ്ങനെ ഇനി പെര പോവാ? ഇതാണോ പ്രശ്നം ഉണ്ടാക്കണ പോത്ത്?
ഇതാ തള്ളാൻ പ്ലാൻ. അജോദ അതിനാ വന്നു. ഞാൻ
ഇതെനിക്കിഷ്ടല്ല.
ഞാൻ വീണിട്ടില്ല.
ശാന്തേ, ഇത് പോലെ എന്ത് കിട്ടിയാട്ടോ പാടൽ. എടുത്തോ എടുത്തോ എടുത്തോ, പിടിച്ച് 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 പിടിച്ച്.
പൊടി പൊടി പൊടി.
ആ
എടാ നാസറ വാ വാ വാ,
ഫോൺ ഫോൺ
ഫോണെടുത്തേക്കാം. വാ വാ വാ.
അങ്ങോട്ടോ അങ്ങോട്ടോ വാ.
ആ എടാ
വാ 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 മുന്നിൽ
ചെരുപ്പൊക്കെ ഇവിടെ ഊരേക്കാം.
ഇതിലോ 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 ആണോ അങ്ങോട്ടോ
എടാ അജോദേ അജോദേ ലൂസാക്കിക്കളാ, എന്തായാലും ചാടും.
ഫോൺ
ടൈറ്റ് അല്ല, ടൈറ്റ്
തലക്കടിക്കോ?
അങ്ങോട്ടോ അങ്ങോട്ടോ അങ്ങോട്ടോ
അവിടെ അല്ല അവിടെ അല്ല.
സ്റ്റെപ്പില്ലാത്തല്ലേ?
അസറോ
ഇത് അജു അഫി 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 ഇവിടെ പിടിക്കോ? എനിക്ക് പേടിയാവണേ.
എടാ അജോദേ കൊടഞ്ഞ ഇവിടെ വെക്കും, കൊടഞ്ഞ ഇവിടെ വെക്കും, കൊടഞ്ഞ ഇവിടെ വെക്കൂട്ടാ.
കോതാറി കഴിഞ്ഞാണ്ടല്ലോ ഇങ്ങോട്ട് വന്നാ.
അഫി നിക്ക് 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 നിക്ക്. അഫി ഇവിടെ പിടിച്ചാ, അഫി ഇവിടെ പിടിച്ചാ.
അല്ല എടാടാ അജോദേ കൊടഞ്ഞ ഇവിടെ വെക്കും.
ഇല്ല ഇല്ല ഞാൻ കൊണ്ടില്ല.
അട കട കട ആയിട്ടില്ല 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 ആയിട്ടില്ല.
റെഡി റെഡിക്കണ് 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 റെഡിക്കണ്
അതന്നെ അസറോ ആയുള്ളടത്ത് കേട്ടോ.
രണ്ടാൾക്കാർ കാലുപിടിച്ച്, രണ്ടാൾക്കാർ കജ്ജു പിടിച്ച്.
ഫോൺ
ഇല്ല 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 ഇല്ല, ആരെ ഫോണ്
ഫോൺ പോക്കറ്റുണ്ട്. ഏയ് നോക്കല്ലേ നോക്കല്ലേ.
ഇല്ലട്ടോ. കൊടഞ്ഞ ഇങ്ങോട്ട് നോക്കിയേ. എന്തായാലും പൊളിഞ്ഞിട്ട് വീകും. പിന്നെ അവിടെ
ഒരു ഹായ് കൊടുത്തേ.
പിന്നെ അവിടെ മൽപ്പിടുത്തം നടത്തേണ്ട വല്ല ആവശ്യമുണ്ടാ മുത്തേ? അതിനെ കൊടുത്താ എടാ, അത് കുത്തുവോ? ഏ പാവ ഉറപ്പാ?
താഴോട്ട് നീന്താൻ കഴിയില്ല.
അത് ഒന്നുള്ളൂ. അത് വേണമത്തെ രണ്ടെണ്ണുണ്ട്. എൻ്റെ കാല് പോയില്ലേ? ഇവിടെ വരുത്തിയില്ലേ? എൻ്റെ ഡേഞ്ചർ വരെ ഞാൻ കണ്ട്. ഞാൻ അതാ പിന്നെ മൽപ്പിടിച്ചത് പോയി വീണ്. അത് ആയുണ്ടോ? നല്ല ആയുണ്ടോ? ഉം വെള്ളം ചൊരണമെന്നില്ലല്ലോ. പോത്ത് കുളിക്കണം രാവിലെ.
എന്റെ ഫോണൊക്കെ അടുത്ത് തന്നെ.
നീ നായാവാ.
നായി അജോ നായി നോക്ക്.
പോത്തുകളെ ബിൽക്ക് കൊടുക്കണോ?
അല്ലേ ചങ്ങായിക്ക് ഇവിടെ സ്റ്റെപ്പ് ഉണ്ടല്ലേ?
എന്തിനാ പോത്തുകൾക്ക് പോത്തുകളെ സെല്ല് ചെയ്യുന്നത്? വേറെ ഏതെങ്കിലും മനുഷ്യന്മാർക്ക് അടിച്ചു കൊടുത്തൂടെ? അതാണ് എനിക്ക് പറയാനുള്ളത്.
അതിന് ഒറ്റമൂലുണ്ട്.
പോത്തിനെ നമ്മൾ വാങ്ങുന്നത്. അയ്യോ അയ്യോ എന്താ ചെയ്യുന്നത്? എന്തേ ബാബാ നീ അത് കൊണ്ടുപോകട്ടാ. പോത്ത് ഓടണം, അപ്പഴാ രസം. അതാ നമ്മൾ
ഇളക്കി വിട്.
ആ ആട് പോയിക്കോട്ടെ.
നമുക്ക് ഇരിക്കാൻ പറ്റുമോ?
ഓ ആട് നോക്കട്ടെ.
ഇരിക്കാൻ പറ്റുമോ? ഇരിക്കാൻ പറ്റുമോ? ഇരിക്കാൻ പറ്റുമോ? ഒന്നും കാട്ടില്ല.
ആ ഓ
ഇത് മറ്റേ വണ്ടർലുള്ള സാധനല്ലേ കറങ്ങണേ? പോത്തിനെ കണ്ടില്ല. ഫസ്റ്റ് സെക്കൻഡിൽ വീണേ. കേറാൻ പറ്റുമോ?
ഇതെന്താ ഇതെന്താ
വാ പോയി.
നമുക്ക് കേറിയാലോ അഫീഫേ?
നിങ്ങളാടാ ഉമ്മച്ചി? ആ
മുത്തേ കേറണ്ടേ ബ്രോ?
ഇതല്ല.
ഇല്ല, ഇത് പാവാണ്, അതാണ് ഡേഞ്ചർ.
തൊലിക്കട്ടിയോ?
തൊലിക്കെട്ടി. നമ്മള് കേറാൻ പോട്ടെ അതിന് മേത്തേക്ക്.
ആ
അഫീഫ് കേറില്ലേ?
കനം കുറഞ്ഞോലും മെല്ലെ കയറി നോക്കി.
പേടിയാണ്. അവിടെ കാലോണ്ട് കിട്ടും. ഇല്ലല്ലോ.
ഏ പുറത്ത് കയറിയിരുന്ന അതിനെങ്ങനെ അതിനെങ്ങനെ കാലുകൊണ്ട് ചവിട്ടാൻ പറ്റിയ ആഫി?
ഈ നായക തിരുമ്പോ പേടിയാണ്.
പുറത്ത് കയറിയിരുന്ന അതിനെങ്ങനെയും ചവിട്ടാൻ പറ്റൂല.
ഉറപ്പല്ലേ?
ഉം ഫസ്റ്റ് കാല് വെച്ചാൽ മതി. ഏ ഏതാ അലമ്പടാ?
വൻ പവർ അതിന്.
ഞാനാണ് ഇതിന്റെ ചവിട്ടാൻ ഭാഗത്ത്. അസറു അസറു മൂന്തി കുത്തി കണ്ടേനി.
കയറ് പിടിച്ചോട്ടോ. അവിടെ ഇങ്ങോട്ടൊരു ഇങ്ങോട്ടൊരു ഷൗട്ടുണ്ട് കാല്. പിന്നെ ബോൾന്ന്
എരുമ പോത്തിന്റെ കാല് വന്നൂല. ആ
അതിന്റെ
<laughs> വെള്ളത്തിൽ തപ്പിയോക്കെ. ആട് പോയി. ചെറിയ ആട്ടുകുട്ടികൾ എവിടെയും കിട്ടൂല അല്ലേ?
എടാ നെടുങ്ങാത്തൊന്നും കൊറേ ഉണ്ടായിരുന്നു.
എടാ ഇതിനെങ്ങനെ ഉന്താൻ പറ്റും?
സാധനത്തിന് പേരുണ്ടാ?
ഏ മൈക്കാണ്ട മൈക്കാണ്ട,
മിട്ടു ഷിട്ടു മൈക്കോച്ചോ
വാ കുളിച്ചാ വാ.
ചാടിക്കോ.
ആ അങ്ങനെ അങ്ങനെ കുടിച്ചാ
ഇതെന്തോ ഓടണ്
മേത്ത് കയറി കോട്ടെ.
അങ്ങനെ കുടിച്ചാ പറ്റൂ.
എങ്ങനെ
ആളെ കൊമ്പൊടിക്കാട്ടോ. പിന്നെ
ആടാ
തല്ലുടി കഴിച്ചാ? തല്ലുടി കഴിച്ചാ?
അത് മൂടിട്ടോ.
അത് പൊളിക്കും.
അത് രസായിട്ടോ.
ഇത് നീന്തൂലേ?
നോക്കട്ടെ.
ഇതിനെ ഏതാ പാവം? ഏതാ പാവം?
പാവത്
ഇത് പാവല്ലോ.
എടാ പോത്തണ്ടേ,
ഇതാണ് പോ.
ഏതാ പാവടാ?
നല്ല മനക്കടി, നല്ല ഇടി കിട്ടും.
എടാ ആയിക്ക ആയിക്കിറക്കണം ആൾക്കാർ
താനതല്ലേ പാവം? താനെ അല്ലേ പാവം?
ഞാൻ സത്യം പറയല്ലേ?
ഏതാ പാവം?
ഇതാ പാവം.
ഇതാ പാവം.
ഇതിപ്പോ ആ കൺഫ്യൂഷൻ ആയില്ല.
കൊമ്പ് കൊമ്പ് അങ്ങനെ പിടിച്ചാല് എന്താ കാട്ടാൻ പറ്റുക?
കൊമ്പും പിടിച്ചാ പിന്നാന്താ അതിന്? കൊമ്പ് പിടിച്ച് തള്ളി.
അതിന് കൊമ്പ് പിടിച്ച് തള്ളി.
അയ്യോ വേദനിച്ചാലോ കരുതി പിടിച്ചാ. ആളെ വേണ്ട, റാച്ചി പെരെ പോണന്നേ.
ഞാൻ വീഡിയോ എടുത്ത് തരാം.
അല്ല
പിടിച്ചാനതാ ആള് ഉഷാറ് കയറും. ബാ
ഭാഗ്യം. ഏയ് ഇപ്പൊ മതളം നടക്കില്ല.
സ്നേഹം കൊണ്ടല്ലേ.
എല്ലാവരും കുളത്തേക്ക് നിർത്തി ചാടൊന്നുമില്ലല്ലോ? ചാടോ?
പോത്തെ.
അങ്ങനുണ്ട്. അടി അടി വന്നടി.
എനിക്കറിയില്ല.
എടാ അങ്ങനെ പിടിച്ച സീനില്ല.
അവിടുന്ന് ആരെങ്കിലും കൊടുത്തല്ല, എന്റെ കയ്യിലല്ല.
കണ്ട നമ്മളെ പേടിയായിരിക്കണ പോത്തിന്.
പോത്ത് പേടിച്ചു.
പോത്ത് പേടിച്ചു, നമ്മളെ പേടി പോത്തിന്.
അസറിന്റെ പോണായിരുന്ന വണ്ടിയിലാവും.
ഓയ്
പോത്ത് ഫിയർ ആയിട്ടോ.
പിന്നെ ഇല്ലടാ അതാണ്.
തലയാൻ പിടിച്ചാ, തലയാൻ പിടിച്ചാ. ഞാൻ പൊക്കി തരാം.
പൊക്കി തരീനെ.
ആ
അല്ല ഇന്നിമാൻ ഇന്നിമാൻ ഇട്ടോടാണ്.
പാവാണ്,
എടാ അത് സീനില്ല, അത് വേണേ കൊണ്ടോന്നുള്ള മൂഡിലേ അന്നെ.
അതാണ് ഇപ്പൊ ചാട്ടണ്ടോ?
അതൊക്കെ അതൊക്കെ
അത് ഭയങ്കര സീനാ. ഇത് പച്ച പാവാ അല്ലേ?
ഇത് പിടിക്കാൻ സാധനമില്ല ഫ്രണ്ടിലെ.
കൊമ്പുണ്ടല്ലോ
ആടാ ഇത് മറ്റേ ഹോണ്ടന്റെ പുതിയ സി ബി ആറിന്റെ വൺ ഫിഫ്റ്റി അല്ല പിടിച്ചാൽ ഹാൻഡിലും
അല്ലെ, കുതിര മാറുമ്പോ മറ്റു സാധനം ഉണ്ടാവില്ലേ?
ഇതിന്റെ കൊമ്പ് മുടിച്ചോ?
പിടിക്കാല്ലേ?
മൂട്ടിന്ന് മാറിക്ക. ഇത് കേറണ്ട, ഇപ്പൊ കേറണ്ട, പേടില്ല.
നിങ്ങൾക്കൊക്കെ പേടിയല്ലേ? ആ അജു ആയോ?
എന്നാ അർഷിവാ
ഹർഷിയായോ?
അവിടുന്ന് അവിടെ നിന്നാണ് വർത്താനം പറഞ്ഞു. ഇങ്ങോട്ട് വാ.
ഒരു കിലോമീറ്റർ അപ്പുറം നിന്നിട്ടാ പേടി കാര്യം പറയണേ.
കാര്യം ഇത് പാവാണ്.
പോത്ത് സവാരി ഇത് പാവണം, ജസ്റ്റ് കയറി ബാജോ ബാജോ അമ്മ പിടിച്ചോ കേട്ടനെ.
ഞാനിത് കയറി പോയി.
ഞാൻ കേറിക്കണോ പ്രാവശ്യേ?
ഞാൻ ഇല്ല, അത് കയറി കറക്റ്റ് ഇരുന്നിട്ടില്ല.
തല കടിച്ച മൊത്തം പരിപാടിയൊക്കെ ക്യാൻസൽ കേട്ടോ.
ഇല്ലല്ല
പാടത്ത് വരം ഏ ഇങ്ങനൊക്കെ എന്തായാലും വീഴും.
ഏ ഇത് സിമ്പിളല്ലേ? ഏ
അതാ അതറിയണം കൂടി ഇല്ല പുറത്തുണ്ട്.
അടിക്കൊന്നല്ലേ
ആ ഇതൊന്നും കാട്ടില്ല, അതാണ് കാട്ടാ. അതൊക്കെ ചാടി ഓടി.
പേടിച്ചു മുത്തേ.
ഇതിനറിയും കൂടി ഇല്ല. ആള് കേറി നിന്ന് പോസറ എന്ത് പവറല്ലേ?
ആവോ
അല്ല നല്ല അല്ല നല്ല പവർ ഉണ്ട് ഈറ്റാക്ക് അറിയാം.
അല്ല ഇത് പാവാ, അത് അതാണ് ഇപ്പൊ ചാടി കളിക്കുന്നത്.
ആയിട്ടാള് നമ്മളൊരാള് കയറി അറിയില്ലേ?
എല്ലക്ക് പേടി എന്താ അറിയോ? നമ്മൾ നിലത്തിട്ട് പിന്നെ കുത്തും
പഠിച്ച നല്ല പവർ കൊടുത്തു മാഷാ.
കുത്തും, നല്ല പവറുണ്ട്.
ഇത് പാവാ.
ഞാൻ കയറ് പിടിക്കാ, പേടിക്കണ്ട.
മുന്നില് മുന്നില് പോയി കണ്ടിങ്ങനെ
അത് നീങ്ങൂല, ഞാൻ പിടിച്ചാ നീങ്ങൂല.
ഇനി മാന ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി,
ഒറ്റ പിടുത്തം പിടിച്ചാ മതി. ഒരു നാക്ക് കിട്ടീണേ നേരത്തെ.
ഇങ്ങനെ ഇങ്ങനെ. ഇത് പാവാണ്.
ഇതിന് ഇതിന് ഒന്നും വിഷയമല്ല.
ആക്കണം, അതാണ് അതാണ് കണ്ടോ പേര് കണ്ടോ?
ആ ബോസ് വരുന്നുണ്ട്, അതൊക്കെ കണ്ണണ്ടറിയാം. ഒരു പുളി
ഓന ഓനൊന്ന് ഓനൊന്ന് ഇതാക്കിയാലോ, അലമ്പാക്കിയാലോ?
അപ്പൊ ചെലപ്പോ ഓടി നല്ല കുട്ടണേ.
Come here.
ആ മുന്നിക്ക് വെച്ചിട്ടല്ല പൊട്ട, ബാക്കൊക്കെ വെച്ചിട്ട് ഇതാക്ക്.
ഇത് ഇവിടെ റൗണ്ട് അടിക്കാൻ പറ്റുമോ?
പോത്ത
ഇതേ ഏതോ പുല്ലും കാടാട്ടോ. വായമുത്തേ
പോത്ത് പോത്താണ്, നമ്മള് പോത്താണെന്നല്ലേ, അതാണ്.
ആയതായാണെങ്കിൽ നമ്മളായാണെന്നല്ലേ.
സർപ്രൈസ്. വായമുത്തേ എന്നെ പിടിച്ച്.
അല്ല കോത്ത് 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 അത് വരുന്നില്ല. ആ ഇതെങ്ങട്ടാ? ആയ് ആയ് നമ്മളെ സ്ഥലല്ല.
അങ്ങനെ അടിച്ചിട്ട് കാര്യമില്ല. പോത്തോ പോത്തോ
ആയ് ആയ് നമ്മളെ ഏരിയ അല്ല. എന്നാ സീനാവോ? ഏ ആ പരിന്ന് കുട്ടാ അത് വൻ പവറാട്ടോ. ചവോനെ
അതിന്റെ തലമുറിച്ചൊന്ന് ഇങ്ങനെ അടി കഴിഞ്ഞോ, ഇങ്ങനെ അടി. ജിമ്മി ജിമ്മിയെ സീനാണ്.
പോവല്ലേ? വാ അതെ.
അമ്മ കൊമ്പ് പൊളിച്ചൊന്ന് ഇങ്ങനെ അടി,
എന്തിന്
ഒന്ന് അടി നോക്ക്, അടിയിട്ടല്ലേ.
ചിങ്കിടി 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 നല്ല രസം. എടാ ഞങ്ങൾ വിട്ട്.
ഈ മൈക്ക് ഓണാ.
ആ.